2025 PSC സംബന്ധിച്ച് ഒരുപാട് നോട്ടിഫിക്കേഷൻസ് ഇറക്കിയ ഒരു വർഷമായിരുന്നു. അതായത് പ്രധാനപ്പെട്ട ഒത്തിരി നോട്ടിഫിക്കേഷൻസ് ഉണ്ട്. Company board assistant, university assistant, SBCID, sub inspector, excise inspector, assistant jailer, അതേപോലെ തന്നെ company board LGS, VFA, beverage LD, പിന്നെ Kerala administrative tribunal, national savings, എല്ലാ force പരീക്ഷകളും, BFA അടക്കമുള്ള എല്ലാ force പരീക്ഷകളിലും അങ്ങനെ ഒത്തിരി പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ ഇറങ്ങിയ ഒരു വർഷമായിരുന്നു 2025. അപ്പോൾ അത് അപ്ലൈ ചെയ്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ, അതായത് company board assistant, university assistant, force പരീക്ഷകൾ, കമ്പനി ബോർഡ് LGS, മക്കളെ അത് അപ്ലൈ ചെയ്ത ആൾക്കാരാണെങ്കിൽ നിങ്ങൾ അതിനുവേണ്ടി പഠിച്ചോണം. അത് ഏറ്റവും വലിയൊരു ചാൻസ് ആണ്, അതൊരിക്കലും മിസ്സാക്കരുത്, അത് ഉഴപ്പരുത്. ഇനി ഇതൊന്നും അപ്ലൈ ചെയ്തിട്ടില്ല, ഇനി പുതുതായിട്ട് പഠിച്ചു തുടങ്ങാൻ പോകുന്ന ആൾക്കാരാണ്, അവർക്കറിയാൻ ആഗ്രഹമുണ്ട് 2026-ൽ വരാൻ പോകുന്ന PSCയുടെ പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻസ് ഏതെല്ലാമാണ്. നമുക്കതിനെ ഇങ്ങനെ ഒന്ന് കാറ്റഗറൈസ് ചെയ്യാം. 10ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ നോട്ടിഫിക്കേഷൻസ്, +2 ക്വാളിഫിക്കേഷൻ നോട്ടിഫിക്കേഷൻ, ടീച്ചിങ് നോട്ടിഫിക്കേഷൻ, അതേപോലെ തന്നെ ഡിഗ്രി ലെവൽ നോട്ടിഫിക്കേഷൻ. അങ്ങനെ നമുക്കൊന്ന് നോക്കാം. ഓക്കെ, ഇവിടെ ഫസ്റ്റ് നോക്കുക, ഒന്ന് 10th level qualification ഉള്ള പരീക്ഷകളാണ്. അതിൽ ഒന്ന് വേരിയസ് LDC notification. ഏറ്റവും അധികം നിയമനം നടക്കുന്ന, അതായത് 14 ജില്ലകളിലായിട്ട് 9,000 പ്ലസ് ഒക്കെ നിയമനം നടക്കുന്ന LDC പരീക്ഷ, പാവങ്ങളുടെ IAS എന്നൊക്കെ അറിയപ്പെടുന്ന പരീക്ഷ. നമുക്ക് ഒക്ടോബർ മാസത്തിൽ നമുക്ക് നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാം. ഒക്ടോബർ നവംബർ മാസങ്ങളിൽ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാം. ക്വാളിഫിക്കേഷൻ SSLC ആണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. 10ാം ക്ലാസ് പാസ്സാണോ അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, അത് കഴിഞ്ഞ് രണ്ടാമത് ഒരു 7th pass qualification ഉള്ള എക്സാം ആണ് വേരിയസ് LGS. Various LGSന്റെ പ്രത്യേകത ക്വാളിഫിക്കേഷൻ 7th pass ആണ്, പക്ഷെ ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഡിഗ്രി ഇല്ലാത്തവരെ സംബന്ധിച്ച് എളുപ്പത്തിൽ എടുക്കാൻ പറ്റുന്ന, അതായത് ജസ്റ്റ് നമുക്കൊന്ന് പഠിച്ചാൽ നമുക്ക് ജോലി ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു പരീക്ഷയാണ് വേരിയസ് LGS. ആ നോട്ടിഫിക്കേഷൻ നമുക്കൊരു സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ പ്രതീക്ഷിക്കാം. ഓക്കെ, പെട്ടെന്ന് മാസങ്ങളൊക്കെ അങ്ങ് പോകും, ദാന്ന് പറയുന്നത് അങ്ങ് പോകും. അപ്പൊ അതുകൊണ്ട് സെപ്റ്റംബർ വരെ ഇനി 8-9 മാസം ഇല്ലേ, 7 മാസമൊക്കെ ഇല്ലേ, അങ്ങനെ വിചാരിക്കേണ്ട, പെട്ടെന്നൊക്കെ അങ്ങ് പോകും. ഓക്കെ, അത് കഴിഞ്ഞ് മൂന്നാമതായിട്ട് ലാബ് അസിസ്റ്റന്റ് ആണ്. ഹയർ സെക്കൻഡറി സ്കൂളിൽ ലാബ് അസിസ്റ്റന്റ് ക്വാളിഫിക്കേഷൻ 10ാം ക്ലാസ് പാസ്സാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. അപ്പോൾ ആ നോട്ടിഫിക്കേഷൻ നമുക്ക് ഈ വർഷം തന്നെ പ്രതീക്ഷിക്കാം. ഇതാണ് ഈ 2026-ൽ വരാൻ പോകുന്ന 10th level exam. Okay, അത് കഴിഞ്ഞ് +2 ലെവൽ എക്സാംസ് നോക്കുകയാണെങ്കിൽ എല്ലാ force പരീക്ഷകളും അത് എല്ലാ വർഷവും നോട്ടിഫിക്കേഷൻ ഉണ്ടാവും. അതായത് CPO ആയിക്കോട്ടെ, WCPO ആയിക്കോട്ടെ, സിവിൽ excise ഓഫീസർ ആയിക്കോട്ടെ, fireman ആയിക്കോട്ടെ, fire woman ആയിക്കോട്ടെ, ഈ നോട്ടിഫിക്കേഷൻസ് എല്ലാം തന്നെ നമുക്ക് 2026-ൽ പ്രതീക്ഷിക്കാം. ഓക്കെ, അതായത് ഇനി അങ്ങോട്ടൊരു 4-5 മാസമൊക്കെ കഴിഞ്ഞാൽ ഈ നോട്ടിഫിക്കേഷൻ എല്ലാം വരും. അത് കഴിഞ്ഞ നെക്സ്റ്റ് ടീച്ചിങ് നോട്ടിഫിക്കേഷൻ ആണ്. രണ്ട് പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ ഈ വർഷം വരാനുണ്ട്. ഒന്ന് LP school ടീച്ചറും രണ്ടാമത്തേത് UP school ടീച്ചറും. അപ്പൊ ക്വാളിഫിക്കേഷനിൽ ഒരു അവ്യക്തതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ക്വാളിഫിക്കേഷൻ എന്താണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഈ രണ്ട് നോട്ടിഫിക്കേഷൻ നമുക്ക് ഈ 2026 ഒരു സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, അത് കഴിഞ്ഞ ഡിഗ്രി ലെവൽ നോട്ടിഫിക്കേഷൻസ് നോക്കുകയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഡിഗ്രി ലെവൽ നോട്ടിഫിക്കേഷൻ ആണ് LSGSI, അതായത് ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂട്ട്സിലെ secretary, panchayat secretary, municipal secretary അങ്ങനെയൊക്കെ പറയത്തില്ല. ആ നോട്ടിഫിക്കേഷൻ നമുക്ക് 2026-ൽ പ്രതീക്ഷിക്കാം. കാര്യം നിലവിലെ RANK LIST വന്നത് 2025-ലാണ്. ആ RANK ലിസ്റ്റിന് 2028 വരെയാണ് കാലാവധി ഉള്ളത്. സോ 28-ലെ പുതിയ RANK LIST വരണം. 28-ലെ പുതിയ RANK LIST വരണമെങ്കിൽ 27-ൽ എക്സാം നടക്കണം. 27-ൽ എക്സാം നടക്കണമെങ്കിൽ 2026-ൽ അതിന്റെ നോട്ടിഫിക്കേഷൻ വരണം. അതായത് KERALA PSC നടത്തുന്ന ഡിഗ്രി ലെവൽ പരീക്ഷകളിലെ KAS കഴിഞ്ഞാലുള്ള ഏറ്റവും വലിയ അവസരമാണ് ഈ panchayat secretary notification, LSGI notification വരുന്നത്. അതും നമുക്കിപ്പോ പ്രതീക്ഷിക്കാം. അത് കഴിഞ്ഞ് സബ് ഇൻസ്പെക്ടർ നോട്ടിഫിക്കേഷൻ നമുക്ക് 2026-ൽ പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ 2026-ലുള്ളത്. അപ്പോൾ ഈ എക്സാംസിനൊക്കെ വേണ്ടിയിട്ട് ഇപ്പൊ ഇതുവരെ അപ്ലൈ ചെയ്യാത്തവരൊക്കെ ആണെങ്കിൽ, അതായത് കഴിഞ്ഞ 2025-ൽ വന്ന നോട്ടിഫിക്കേഷൻസ് ഒന്നും തന്നെ അപ്ലൈ ചെയ്യാത്തവരാണെങ്കിൽ അതിനു വേണ്ടിയിട്ട് ഇപ്പോഴേ നിങ്ങളുടെ പ്രിപ്പറേഷൻ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തോ. ഇനി കഴിഞ്ഞ നോട്ടിഫിക്കേഷൻസ് അപ്ലൈ ചെയ്ത ആൾക്കാരാണെങ്കിൽ, മക്കളെ കമ്പനി ബോർഡ് അസിസ്റ്റന്റൊക്കെ അപ്ലൈ ചെയ്ത ആൾക്കാരാണെങ്കിൽ ആ ചാൻസ് കളയരുത്. ഇപ്പൊ super notes ഒരു തകർപ്പൻ ഗോൾഡ് ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാനാണ് മെന്ററായിട്ട് വരുന്നത്. അടിപൊളിയായിട്ട് നമുക്ക് അവിടെ പഠിക്കാം. സോ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തോ. 8281223366 ആ നമ്പറിൽ കോൺടാക്ട് ചെയ്തോ. അല്ലെങ്കിൽ താഴെ ഒരു ഗൂഗിൾ ഫോം ഇട്ടേക്കാം. ആ ഗൂഗിൾ ഫോം നിങ്ങളൊന്ന് ഫില്ല് ചെയ്തോ. എന്നിട്ട് പഠിച്ചു തുടങ്ങാം നമുക്ക്. ഓക്കെ, അപ്പോ ക്ലാസ്സിൽ കാണാം മക്കളെ.